Electrical supervisor B grade licence പരീക്ഷയ്ക്കുള്ള syllabus ഡിസ്കഷനാണ് നമ്മളിന്നിവിടെ ചെയ്യാൻ പോകുന്നത്. Electrical supervisor B grade licence രണ്ട് രീതിയിൽ സ്വന്തമാക്കാന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് എക്സംഷൻ മെത്തേഡും അതേപോലെ തന്നെ എക്സാം മെത്തേഡ്. എക്സാം മെത്തേഡിന്റെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ അതിലെ സിലബസുകൾ എന്തൊക്കെയാണ് പറയുന്നത്, ഏതൊക്കെ ലെവലിലുള്ളതാണ് ഡിസ്കസ് ചെയ്യുന്നത് എന്നുള്ളതാണ് നോക്കുന്നത്. Electrical supervisor B grade എക്സാമിനേഷന് രണ്ട് പാർട്ടുകളായിട്ടാണ് നടക്കുന്നത്. പാർട്ട് വൺ എന്ന് പറഞ്ഞാൽ തിയറി ടൈ സൈഡും അതേപോലെ തന്നെ പാർട്ട് ടു എന്ന് പറഞ്ഞാൽ പ്രാക്ടിക്കൽ സൈഡുമായിട്ടാണ് വരിക. ഇനി തിയറി സൈഡിൽ തന്നെ നമുക്ക് രണ്ട് പേപ്പറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതായത് ബേസിക് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിന്റെ തിയറിയും അതോടൊപ്പം തന്നെ അതിന്റെ അപ്ലിക്കേഷനുമാണ് പേപ്പറുകളായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പാർട്ട് ടൂവിൽ മുഴുവനായിട്ടും പ്രാക്ടിക്കൽ എക്സാം ആണ് വരുന്നത്. അതായത് പാർട്ട് ഒന്നിലെ തിയറിയോട് സംബന്ധിച്ച് മെയിനായിട്ട് പറയുകയാണെങ്കിൽ പേപ്പർ വണ്ണിലെ തിയറിയോട് സംബന്ധിച്ച പ്രാക്ടിക്കൽ എക്സാം ആണ് ഉണ്ടാകാൻ പോകുന്നത്. ബേസിക് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് തിയറി സെക്ഷനിൽ നമ്മൾ principle of electricity, electromagnetism, electrical materials, circuits, electricity generation, ട്രാൻസ്ഫോമേഴ്സിന്റെ theory, Motors അതായത് ലോഡുകൾ, കൺവേർഷൻ ഡിവൈസുകൾ, A C to D C conversion ഡിവൈസുകൾ, അതേപോലെ തന്നെ batteries, transmission distribution, underground cable, ഇത്രയും വലിയൊരു ലാസ്റ്റ് ഒരു വാസ്റ്റ് ആയിട്ടുള്ള ഒരു സിലബസ് ആണ് നമുക്ക് ഈ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് തിയറിയിൽ വരുന്നത്. ഇതിന്റെ തന്നെ അപ്ലിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ബേസിക് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിന്റെ അപ്ലിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിയറികളിലൂടെ നമ്മളൊരു ബിൽഡിംഗ് സ്ട്രക്ചറിലേക്ക് വേണ്ടുന്ന അപ്ലിക്കേഷൻ ലെവൽ കാര്യങ്ങളെ പറ്റിയിട്ടാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഇൻസ്റ്റലേഷനുകളുടെ ഡിസൈൻ എങ്ങനെയാണ് വരുന്നത്, അതേപോലെ തന്നെ ഓരോ ഇൻസ്റ്റലേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാലും അതിലേക്ക് വേണ്ടുന്ന എക്യുപ്മെന്റുകൾ എന്തൊക്കെയാണ്, പ്രൊട്ടക്ഷൻ ഡിവൈസുകൾ എന്തൊക്കെയാണ്, എർത്തിങ്, കേബിൾ ജോയിനിങ്, ക്ലിയറൻസ് കാര്യങ്ങൾ, അങ്ങനെയുള്ള ഒരുപാട് റൂൾസ് റിലേറ്റഡ് ആയിട്ട് വരുന്ന കാറ്റഗറിയാണ് നമ്മൾ ഈ അപ്ലിക്കേഷൻ എന്ന് പറയുന്നത്. അപ്പൊ അതിലത്തെ ഒരു പരിജ്ഞാനവും നമുക്ക് എന്തിൽ വേണം, ഈ ഒരു പരീക്ഷയ്ക്കായിട്ട് വേണ്ടുന്നത്. അപ്പോൾ ഇത് രണ്ടും കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് രണ്ടും കഴിഞ്ഞു കഴിഞ്ഞാൽ എന്ന് ഉദ്ദേശിച്ചുകൊണ്ട് ആദ്യം നമുക്ക് എക്സാം കാറ്റഗറിയിലുള്ള, അതായത് എക്സാം കാറ്റഗറിയിൽ വരുന്നത് ഇതിന്റെ എഴുത്ത് പരീക്ഷയാണ്. എഴുത്ത് പരീക്ഷയിൽ തന്നെ രണ്ട് പേപ്പറിനും നൂറ് മാർക്ക് വീതമാണ് ഉണ്ടാവുക. രണ്ട് പേപ്പറിനും നൂറ് മാർക്ക് വീതവും. ഈ രണ്ട് പേപ്പറിലും, അതായത് പാർട്ട് വണ്ണിലെ രണ്ട് പേപ്പറിലും നാൽപ്പത് ശതമാനത്തിൻ്റെ താഴെ മാർക്ക് ഉണ്ടാവാൻ പാടില്ല. അതായത് നാൽപ്പത് ശതമാനം മാർക്കുള്ളവർക്ക് മാത്രമാണ് രണ്ടാമത്തെ പാർട്ട്, അതായത് പ്രാക്ടിക്കൽ എക്സാമിനേഷൻ എഴുതാൻ തന്നെ പറ്റുന്നത്. അപ്പോൾ ഒന്ന് രണ്ട് പേപ്പറുകളിൽ നാൽപ്പത് ശതമാനം മാർക്ക് വീതം നേടിയവർക്ക് പ്രാക്ടിക്കൽ എക്സാം ഉണ്ടായിരിക്കും. ഈ പ്രാക്ടിക്കൽ എക്സാം എന്ന് പറഞ്ഞാൽ പാർട്ട് വണ്ണിലെ മുഴുവൻ സിലബസിനെയും ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു പ്രാക്ടിക്കൽ എക്സാമാണ് ഉണ്ടാവുക. പ്രാക്ടിക്കൽ എക്സാമിൽ പാസ്സാകുന്നതിന് വേണ്ടിയിട്ട് അൻപത് ശതമാനം മാർക്കാണ് വേണ്ടത്. ഇനി ഈ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ, അതായത് മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞാൽ പ്രാക്ടിക്കൽ എക്സാമിനേഷനും റിട്ടൺ എക്സാമിനേഷനും വരുന്ന ടോട്ടൽ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ എത്ര മാർക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതിൻ്റെയും അടിസ്ഥാനത്തിലാണ് ഓരോരുത്തർക്കും ഓരോ കാറ്റഗറി ലൈസൻസുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇരുപത്തി അഞ്ച് കിലോ വാട്ട് മുതലുള്ള കാറ്റഗറികളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്.
ഇതിൽ മാർക്ക് അടിസ്ഥാനത്തിൽ എങ്ങനെ ഇത് വേർതിരിക്കാമെന്ന് നോക്കിക്കഴിഞ്ഞാൽ നൂറ്റി മുപ്പത് മാർക്ക് മുതൽ എൺപത് നൂറ്റി എൺപത് മാർക്ക് വരെ, അതായത് എക്സാം പാസ്സായി നൂറ്റി മുപ്പത് മാർക്ക് മുതൽ നൂറ്റി എൺപത് മാർക്ക് വരെയാണ് വരുന്നത് വെച്ചാൽ ആ കാറ്റഗറിയിലുള്ളവർക്ക് ഇരുപത്തഞ്ച് കിലോ വാട്ടിൻ്റെ ലോ വോൾട്ടേജ് ഇൻസ്റ്റലേഷൻ അതേപോലെ തന്നെ മീഡിയം വോൾട്ടേജ് ഇൻസ്റ്റലേഷൻ ലഭിക്കുന്നതാണ്. അതുപോലെ നൂറ്റി എൺപത് മാർക്കിന് മുകളിലുള്ളവർക്ക് അൻപത് കിലോ വാട്ടിൻ്റെ low voltage installation and medium voltage installation കാറ്റഗറീൻ്റെ ലൈസൻസാണ് ലഭിക്കുന്നത്. ഇത് മാത്രമല്ല, ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു വർഷം കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഈ പെർമിറ്റുകൾ സ്കോപ്പ് റിവിഷൻ ചെയ്യാൻ, അതായത് നമ്മുടെ നമുക്ക് കിട്ടിയിട്ടുള്ള സ്കോപ്പ് കൂട് കൂടുതലാക്കാൻ, ഇപ്പോൾ ഇരുപത്തഞ്ച് കിലോ വാട്ടിൻ്റെ സ്കോപ്പ് കിട്ടിയവർക്ക് കൂടുതൽ അൻപതിലേക്ക് മാറ്റണമെന്നുണ്ടെങ്കിൽ ഒരു വർഷത്തെ പരിചയ സമ്പന്നതയ്ക്ക് ശേഷം മാത്രമേ, അതായത് പെർമിറ്റ് ലഭിച്ച് ഒരു വർഷത്തെ പരിചയ സമ്പന്നതയ്ക്ക് ശേഷം മാത്രമാണ് സ്കോപ്പ് റിവിഷന് വേണ്ടിയിട്ടും നമുക്ക് കൊടുക്കാൻ പറ്റുന്നത്.